അല്ല, ഞങ്ങൾ ആദ്യം മുതൽ പറഞ്ഞത് ഇത് സെമി ഫൈനൽ എന്താ ഞങ്ങൾ കാണുന്നത് ഒരു ഫൈനലായിട്ടാണ് കാണുന്നത്. കാരണം ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലോക്കൽ ബോഡി ഗവൺമെൻറ്റാണ്, ലോക്കൽ ബോഡി ഗവർണൻസ് ആണ് ഏറ്റവും കൂടുതൽ ഒരു പ്രാധാന്യം ഒരു ജന ഒരു സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ ഇതുവരെ നമ്മൾ കാണുന്നത് എന്താണ്? എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചു. അവർ ജനങ്ങൾ വിശ്വസിച്ചു കൊടുത്തു, അവസരം തന്നു, പക്ഷേ ഒന്നും നടക്കുന്നില്ല. ഇവിടെ നോക്കൂ, തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാനമാണ്. മാലിന്യമാണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും ചെയ്തിട്ടില്ല. തെരുവുനായയാണെങ്കിൽ അതിന് ആ ശല്യത്തിനെ കുറിച്ചൊന്നും ചെയ്തിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റ്, റോഡ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എല്ലാം ശരിയാവും എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുക്കുന്ന കൊടുന്ന് നടക്കുന്ന ഒരു എൽ ഡി എഫ് ആണ്. ഇതെല്ലാം മാറ്റണം. ഒരു ഒരു പുതിയ ഭരണ സംസ്കാരം കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഒരു റെസ്പോൺസീവ് കോർപ്പറേഷൻ, അഴിമതിരഹിത കോർപ്പറേഷൻ. അതിനുവേണ്ടി നൂറ്റി ഒന്ന് സ്ഥാനാർത്ഥികൾ B J P N D എന്റെ ഇന്ന് ഇറങ്ങി ജനങ്ങളോട് പറയുന്നു, ഞങ്ങൾക്കൊരു അവസരം തരൂ, ഈ മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, കഴിവുണ്ട്, ഞങ്ങളുടെ പിന്നിൽ നരേന്ദ്രമോദിജി സർക്കാരുമുണ്ട്, ഞങ്ങൾക്കൊരു അവസരം തരും. പ്രതിപക്ഷ പാർട്ടിയായിരുന്നു പത്ത് കൊല്ലം, നന്നായി ഞങ്ങൾ അധ്വാനിച്ചു, ആ ഉത്തരവാദിത്വം നന്നായി ഞങ്ങൾ ചെയ്തു, ഇനി ഭരിക്കാൻ ഒരു അവസരം തരുമെന്നാണ് മുമ്പോട്ട് വെക്കുന്നത്. അല്ല, അത് നൂറ് ശതമാനം ഞങ്ങൾ ഭരിക്കാൻ ജനങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾക്ക് ഭരിക്കാനൊരു അവസരം തന്നാൽ ആദ്യത്തെ നാൽപ്പ നാൽപ്പത്തഞ്ച് ദിവസം നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ഇവിടെ വന്ന് അഞ്ചു കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ത് ചെയ്യാൻ പോകുന്നു, ഈ ബി ജെ പി കോർപ്പറേഷൻ, ഈ എൻ ഡി എ കോർപ്പറേഷൻ എന്ന് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഒരു കമ്മിറ്റ്മെൻ്റായിട്ട് ഞങ്ങൾ മുമ്പിൽ വയ്ക്കും. എന്നിട്ട് എല്ലാ കൊല്ലം അതിൻ്റെ റിപ്പോർട്ട് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വയ്ക്കും. അത് അതിൻ്റെ ഒപ്പം ബഡ്ജറ്റിൻ്റെ സമയത്ത് എല്ലാ കൊല്ലം ഓരോരോ രൂപേൻ്റെ കണക്ക് ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കും. പിന്നെ അത് മാത്രമല്ല, അഴിമതി രഹിത ഭരണം ആണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഞങ്ങളുടെ കോർ ഒരു ഐഡിയോളജി. അത് ഞങ്ങൾ ഇവിടെ ചെയ്ത് കാണിച്ചു തരും എന്നാണ് ഇന്ന് ഞങ്ങൾ പറയുന്ന ഒരു ഉറപ്പ്. ഇരുപത്തൊമ്പതാം തീയതി ഒരു വിശദമായ ഒരു വികസന രേഖ ഡിസ്ട്രിക്ട് ടീം മുമ്പോട്ട് വയ്ക്കും. വികസിത തിരുവനന്തപുരം എന്ന കാഴ്ചപ്പാടിന് വേണ്ടി എന്തെല്ലാം ഞങ്ങൾ ചെയ്യാൻ പോകുന്നു, എന്തെല്ലാം ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. നോക്കൂ, ശക്തമായ കോൺടെസ്റ്റ് ഇതുവരെ B J P L D F ആയിരുന്നല്ലോ, ബി ജെ പി ആയിരുന്നല്ലോ പ്രതിപക്ഷ പാർട്ടി. അപ്പോൾ കോൺഗ്രസ് നോക്കൂ, ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. കോൺഗ്രസ് ഇപ്പോൾ മത്സരിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് സീറ്റിലാണ്. അത് എന്തിന് അവരങ്ങനെ മത്സരിക്കുന്നു ചോദിച്ചാൽ എൽ ഡി എഫിന് ഒരു ഒരു ടാക്ടിക്കൽ സപ്പോർട്ട് കൊടുക്കാൻ, അവരെ മനസ്സിൽ ബി ജെ പിൻ്റെ വോട്ട് ഡിവൈ ഡിവൈഡ് ചെയ്തിട്ട് എൽ ഡി എഫിനെ ജയിപ്പിക്കാനാണ് കോൺഗ്രസും യു ഡി എഫിൻ്റെ ഒരു പൊളിറ്റിക്കൽ തന്ത്രം. കാരണം അവർക്ക് ആവശ്യമാണ് എൽ ഡി എഫിൻ്റെ സപ്പോർട്ട്. വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ ആ അണ്ടർസ്റ്റാൻഡിങ് ഇന്ത്യ അലയൻസിൻ്റെ രണ്ട് ഭാഗമല്ലേ ഈ രണ്ട് പാർട്ടീസും. അപ്പോൾ ആ ഇന്ത്യ അലയൻസ് ഇതുവരെ നടക്കുന്ന നാടകം ഇവിടെ ഇല്ല. പക്ഷേ ഇരുപത്തിയേഴ് മറ്റേ സ്റ്റേറ്റിലും യൂണിയൻ ടെറിട്ടറീസ് അവർ അലയൻസിലാണ്, ഒറ്റക്കെട്ടാണ്. ഇവിടെ അവർ ഓപ്പോസിഷനിലാണെന്നെല്ലാം പറഞ്ഞ ആ നാടകം അസംബ്ലി ഇലക്ഷൻ അതും പൊളിയും. അപ്പോൾ അതിനു വേണ്ടി കോൺഗ്രസ് ചെയ്യുന്നു. കോൺഗ്രസ് ഇവിടെ ഭരിക്കില്ല എന്ന് കോൺഗ്രസ്സുകാർക്ക് തന്നെ അറിയാം. കോൺഗ്രസ്സിന് വോട്ടേഴ്സ് ഇല്ല എന്ന് കോൺഗ്രസ്സുകാർക്ക് അറിയാം. അപ്പോൾ അതെല്ലാം ഒരു നാടകമാണ്. എൽ ഡി എഫിനെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം ആണ് കോൺഗ്രസിൻ്റെ ഒരു എന്താ സ്ട്രാറ്റജി. എന്നെ ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ അങ്ങനെയല്ലേ തോൽപ്പിച്ചത്. അവർ കോൺഗ്രസും എൽ ഡി എഫും അവരൊരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തോണ്ട് എണ്ണായിരം വോട്ടുകൊണ്ട് എന്നെ തോൽപ്പിച്ചു. അപ്പോൾ ഇതെല്ലാം ഞങ്ങളറിയാം, ഞങ്ങൾക്കറിയാം. അതിനുവേണ്ടി ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും.